തറവാട് കേട്ടാ. നിങ്ങളെപ്പോഴും പറയുന്നില്ലേ ചന്ദ്രാട്ടൻ്റെ തറവാട് എവിടെയാണെന്ന്? ഇതാണ് ച വീട് കേട്ടോ. നമ്മളിന്ന് വീട്ടിൽ വന്നിട്ടാ ഉള്ളത്.
എൻ്റെ മൂത്ത പെങ്ങളായി കേട്ടാ, എൻ്റെ തറവാടായി ഇടാം. തറവാടൊന്നുമില്ല ഇപ്പോൾ, ആരെ പൊളിഞ്ഞു പോയി. അപ്പോൾ ഇപ്പം മരുമക്കളും പെങ്ങളും രണ്ട് പെങ്ങളും നിൽക്കുന്നു. അപ്പോൾ മൂത്ത പെങ്ങളായത് താഴെ പെങ്ങൾ മുഖം തന്നിട്ടില്ല, പോട്ടെ. അവരെ മക്കളുണ്ട് ഇടാ, അതും മുഖം തരൂല. മക്കളെ കുട്ടിയിട്ടതാ അതാ കാണിച്ച് കേട്ടാ. രണ്ട് മക്കളെ ഉള്ള ഒരു പെണ്ണും ഒരാണും. നമ്മൾ അഞ്ചാണും മൂന്ന് പെണ്ണും ഉള്ളത്. അഞ്ചാണും മൂന്ന് പെണ്ണും. ഒരാണ് പോയി, എൻ്റെ മൂത്തത് പോയി. ബാക്കി എല്ലാവരും ഉണ്ട്. എല്ലാവരിലുമാണ് നിൽക്കുന്നു. എല്ലാവർക്കൊന്നും പോകാൻ സമയമില്ല കേട്ടാ. ഇന്നത്തെ കാലല്ലേ, ഒഴിവ് നോക്കിയിട്ട് അങ്ങനെ നിൽക്കും. ഇതിപ്പോൾ മൂന്നാല് കൊല്ലമായി വരാറില്ല, തിരിച്ച് വരില്ല. ഇപ്പോൾ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ വരും, ഇല്ലെങ്കിൽ വരാണ്ട് പോകും. അങ്ങനെയാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അങ്ങനെ വന്നു, ഇതൊന്ന് കണ്ടുപോകാൻ വന്നു. വീണു താഴെ നോക്കണേ.
വയസ്സായ ഒരു കുഞ്ഞാ അത് കണ്ടാ, രണ്ട് വയസ്സായ പോലെ ഇല്ല, പക്ഷെ എൻ്റെ മേലെ കയറും. ഒരു നാല് വർഷമായി നമ്മൾ ഈ പശിയിൽ നാട്ടിൽ വരാതെ കേട്ടാ. ചന്ദ്രാട്ടൻ്റെ തറവാട്ടിൽ എന്നുവെച്ചാൽ ഒരുപാട് നടക്കണം. എനക്കെന്നെ ഇപ്പം കൊതക്കുന്നു. അതാ ചന്ദ്രാട്ടൻ നടന്നു വരുന്നാണ്ടാ, ഒറ്റപ്പടി കയറി വരാങ്ങനെ. ആ പണ്ടേ ഉള്ള വഴി തന്നെ ഇന്നും ഈ നാട്ടിന് ഒരു പുരോഗതിയും കാണുന്നില്ല. വണ്ടി ഉള്ളവർക്ക് എളുപ്പത്തിലുള്ളൊരു വഴിയുണ്ട്. ഇപ്പോൾ ഇതാണ് വഴി, പണ്ടേ ഉള്ള വഴിയാണിത്. കുറച്ചിട്ട് ചന്ദ്രാട്ടനിപ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ല. എന്താ ചന്ദ്രാട്ടൻ്റെ കുടുംബങ്ങളടുക്ക് എത്തിയാലുണ്ടല്ലോ അന്യെല്ലാം മറന്നു പോകും, അവരെ മാത്രമേ വേണ്ടൂ. വന്നിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കണ്ടുപോയാൽ പിന്നെ അവർ ആ കുടുംബം അങ്ങനെയാണ്. അത്ര നല്ല സ്നേഹത്തിൽ വളർന്ന് എന്താവശ്യമുണ്ടെങ്കിലും എല്ലാ പെങ്ങന്മാരും ഓടിയെത്തും. അതാണ് ആ സ്നേഹത്തിൻ്റെ ഒരു ഇത് കേട്ടാ. ചന്ദ്രാട്ടൻ്റെ അമ്മ എന്ന് പറഞ്ഞാലേ എൻ്റെ അമ്മേനെക്കാട്ടി സ്നേഹിച്ചിട്ട് എന്നെ സ്നേഹിച്ചതാണ്. അത്രക്ക് നല്ല അമ്മയാണ്. നല്ല അമ്മ പോയതിന് ശേഷം പശിയിൽ ഞാൻ രണ്ടോട്ടും വന്നിട്ടുണ്ട്, എന്നാലും നിന്നിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ എന്താന്ന് പറയാൻ കഴിയില്ല, അമ്മയുള്ള പോലെ അവർ എന്നാ പറയേണ്ടത്, എന്തോ ഒരു ഇത്. അമ്മയുള്ളവരെന്ന് പറഞ്ഞാൽ നമ്മൾ ആഴ്ചക്കും വരും. ആ അമ്മേൻ്റെ ആ സ്നേഹം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സ്നേഹമാണ്.
ചെറുപ്പത്തിലുള്ള അതേ സ്ഥലം, ഒരു മാറ്റമില്ല കേട്ടാ.
ഞാൻ അഞ്ച് കൊല്ലമായിരിക്കും വരാതെ. അപ്പോൾ ഞാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ വയ്യ പറഞ്ഞു തരാം കേട്ടാ, ഇപ്പം ഒന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് വേറെ പോണ വഴിയാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഇതിലെ കൂടെ പോവാം. ഇവിടെ തോന്നി പറഞ്ഞിട്ടേ നമ്മൾ പോലുള്ളൂ. ഇവിടെ പറഞ്ഞിട്ട് അത് പോവുക. അപ്പോൾ അമ്മയെ മരിച്ചതിന് ശേഷം ഇങ്ങ് വന്നില്ല. അപ്പോൾ എന്തോ ഒരു മനപ്രയാസം. അതുപോലെയാണ് ഇവളെ അമ്മേനെ ഞാൻ നോക്കുന്നു. എൻ്റെ അമ്മ പോയതിൻ്റെ ഈ അമ്മയോടായി ഇഷ്ടം. അങ്ങനെയാണ് പണ്ടേ കുടുംബസ്നേഹമുള്ളതാണ് ഞാൻ, അതിനൊരു മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ക്ഷേത്രം. ഇതിൻ്റെ ബോർഡാണ് പണക്കിയാമ്പറമ്പ് ക്ഷേത്രം.